ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം അപ്പസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. അവർ അപ്പസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പമുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കെടുത്തു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ജീവിതശൈലിയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. തങ്ങൾ അനുഭവിച്ചറിഞ്ഞ യേശുവിന്റെ ജീവിതവും പ്രബോധനങ്ങളും സ്വന്തം ജീവിതത്തിലൂടെ പകർത്തിക്കൊണ്ട് സാക്ഷ്യത്തിന്റെ ജീവിതമായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹം നയിച്ചിരുന്നത്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ആത്മാവുമായിരുന്നു. അപ്പസ്തല പ്രവർത്തനങ്ങൾ നാല് മുപ്പത്തിരണ്ട്. ഈ ആത്മീയ ഐക്യമാണ് കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകുവാൻ അവരെ സഹായിച്ചത്. പരിശുദ്ധാത്മാവിന്റെ കൃപാവരം സമൃദ്ധമായി അവരുടെ മേൽ ഉണ്ടായിരുന്നു. സഭയാവുന്ന യേശുവിന്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളെന്ന നിലയിൽ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് കൂട്ടായ്മയുടെ ജീവിതം നയിക്കുവാനും യേശുവിന് സാക്ഷ്യം നൽകുവാനും തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് തങ്ങളെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. ഒരു ഹൃദയവും ആത്മാവുമായി കൂട്ടായ്മയിൽ ജീവിക്കുന്ന സമൂഹത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് വചനം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമാണെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതുസ്വത്തായിരുന്നു. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നതെല്ലാം വിറ്റുകിട്ടിയ തുക അപ്പസ്തലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. അപ്പസ്തല പ്രവർത്തനങ്ങൾ നാലാം അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിലാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ഈ ജീവിതശൈലി വിവരിക്കുന്നത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ പങ്കുവയ്ക്കലിന്റെ ഈ ജീവിതശൈലി വിജാതീയരെ അത്ഭുതപ്പെടുത്തിയിരുന്നു എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനയുടെയും പങ്കുവയ്ക്കലിന്റെയും കൂട്ടായ്മയുടെ ജീവിതശൈലി വീണ്ടെടുക്കണമെന്നാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിഷ്കളങ്കമായി സ്നേഹിക്കുവാൻ, തിന്മയെ ദ്വേഷിക്കുവാനും നന്മയെ മുറുകെ പിടിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നമുക്ക് കർത്താവിനെ ശുശ്രൂഷിക്കാം. ക്രൈസ്തവർ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ പരസ്പരം വിഭജിക്കാനോ തമ്മിലടിപ്പിക്കാനോ വെറുപ്പിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ളവരല്ല, മറിച്ച് പരസ്പര സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ വക്താക്കളായി യേശുവിന്റെ സ്നേഹത്തിന്റെ മുഖം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് എന്നതാണ് ഈ സുവിശേഷ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ക്രൈസ്തവൻ സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സമാധാനത്തിന്റെ കൂദാശയായി മാറണമെന്നാണ് യേശു വചനത്തിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം ശരീരരക്തങ്ങളെ രക്ഷയുടെ ദിവ്യ ഔഷധങ്ങളായി മാറ്റിയ യേശുവെ, ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ ഞങ്ങളുടെ സമൂഹത്തിൽ അങ്ങേക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടുവാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. Hallelujah, hallelujah.